മെഡിസിനുകളൊന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക്കായിട്ടാണത് വളർത്തുന്നത്.
ഇങ്ങ് കേരളത്തിലും കുങ്കുമപ്പൂവ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ, Thrissur പുത്തൂർ സ്വദേശിയായ ജെയിംസ് കാപ്പാനിയാണ് അത് ആ, ആ ഒരു കുങ്കുമപ്പൂവിൻ്റെ ഒരു ഉൽപ്പാദനമൊക്കെ നടത്തുന്നത്. വീട്ടിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, വീട്ടിൽ തന്നെയാണ്. ഇതാണ് Saffron ഇൻഡോർ കൾട്ടിവേഷൻ.
ഇതാണ് ശരിക്കും ഒരു കോൾഡ് സ്റ്റോറേജ് സെറ്റപ്പ് ആണല്ലേ?
അതെ അതെ, കോൾഡ് സ്റ്റോറേജ് സെറ്റപ്പാണ്. നാല് മുതൽ ഇരുപത് ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇതിൻ്റെ ഫ്ലവറിങ് സീസണിലെ ടെമ്പറേച്ചർ നമ്മളിതിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിന് പഫ് പാനൽ ഉപയോഗിച്ചാണ് ഇതിൻ്റെ റൂം സെറ്റ് ചെയ്യുന്നത്. കൂളിംഗ് സിസ്റ്റം വേണം, പിന്നെ നമുക്ക് ഒരു ഹ്യൂമിഡിഫയർ വേണം. ഹ്യൂമിഡിഫയറിലൂടെയാണ് ഇതിന് വേണ്ട ജലസേചനം സംവിധാനം ഒരുക്കുന്നത്. ഇപ്പം ജലസേചനം നടത്തി ജലാംശം ഇതിലധികമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞ് ജലാംശം കുറയ്ക്കുന്നതിന് വേണ്ടി ഡീഹ്യൂമിഡിഫയർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ സംവിധാനത്തിലൂടെ നമുക്കത് കുറയ്ക്കാം. പിന്നെ ഇതിന് ആവശ്യമായ എല്ലാ മൂലകങ്ങളും ഈ എയറോഫോണിക് സംവിധാനത്തിലൂടെ നമുക്ക് നൽകാവുന്നതാണ്.
ഇതിലെ ഈ വിത്തിലാണ് ഈ ആം, ഈ കുങ്കുമപ്പൂവ് ഉണ്ടാകുന്നത്. ഈ ഒരു പൂവ് ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പത്തെ ഘട്ടമാണിത് ശരിക്കും.